Kasaragod ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ തേടി പരക്കം പാഞ്ഞു പോലീസ്. വിചിത്ര സ്വഭാവക്കാരനായ ഇയാൾക്കായി കേരളത്തിന് പുറമെ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തി ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. കഴിഞ്ഞ പതിനഞ്ചിന് പുലർച്ചെ രണ്ട് മുപ്പതിനാണ് നാടിനെ നടുക്കിയ അതിക്രമം നടന്നത്. പിറ്റേന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. തുടക്കത്തിൽ പ്രതിയെന്ന സംശയത്തെ തുടർന്ന് ഒരാളെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇയാൾ പ്രതിയല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പുറത്തുവിട്ട പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. മുഖം വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളിൽ ഇയാളുടെ നടത്തവും ശരീരപ്രകൃതിയും തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ഇയാളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളാണ് പിന്നീട് പുറത്തുവന്നത്. നേരത്തെ ബന്ധുവായ പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി മൂന്ന് മാസം ജയിലിൽ കഴിഞ്ഞു. അഞ്ചു ദിവസം വരെ ആഹാരം പോലുമില്ലാതെ കഴിയും. പലപ്പോഴും ഉറക്കം തെങ്ങിൻ തോപ്പുകളിൽ, തേങ്ങാമോഷണവും പതിവ്. ഏഴ് രീതിയിൽ മുടിചീകി രൂപമാറ്റം നടത്തുവാൻ വിരുതൻ. ഭാര്യയെയും കുട്ടികളെയും സ്ഥിരമായി മർദ്ദിക്കും. സുഹൃത്തുക്കൾക്കിടയിൽ സൗമ്യനും ശാന്തനും, മാന്യമായ പെരുമാറ്റം. സ്വന്തമായി ഫോൺ ഉപയോഗിക്കില്ല. സീസണൽ കുറ്റവാളി. ഇങ്ങനെ നീളുന്നു വിചിത്ര സ്വഭാവം. ഭാര്യയുടെ സഹോദരങ്ങൾക്കൊപ്പം ബൈക്കെടുത്ത് കറങ്ങുന്ന ശീലവും പ്രതിക്കുണ്ട്. ഇത്തരത്തിൽ ബൈക്കുമായി പോകുമ്പോൾ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടും. സുള്ളിയ മടിക്കേരിയിൽ മാല തട്ടിപ്പറിച്ച കേസുമുണ്ട്. ബന്ധുവായ പെൺകുട്ടിയെ പീഡിപ്പിച്ചതും ബൈക്കിൽ കൊണ്ടുപോയാണ്. പടന്നക്കാട് പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം നടന്നതിന് രണ്ട് ദിവസം മുൻപ് പ്രതി ബൈക്കിൽ കറങ്ങിയിരുന്നതായും പോലീസ് പറയുന്നു. ഇയാൾക്കായി കേരളത്തിന് പുറമെ കർണാടക, മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നത്. പ്രധാനമായും ബന്ധുവീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പ്രതി ഇയാളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും കേസിൽ ഇതുവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല. Kerala Vision News, Kasaragod.